ബിഗ് ബോസിൽ ഇന്നലെ ശരിക്കും റംസാൻ ആഘോഷം അടിപൊളിയായിരുന്നു. എല്ലാവരും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം വലിയ തല്ലും പിടിയൊന്നുമില്ലാതെ നല്ലൊരു ആഘോഷ പരിപാടിയായിരുന്നു. അവരുടെ ഡാൻസ് ആയാലും ഇതും. ഇതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിബിനെയാണ്. സിബിന് നല്ലൊരു എന്റർടൈനറാണ്. അതായത് ഓരോ സ്റ്റൈല് അവർക്ക് തെക്കൻ മലബാറി സ്റ്റൈല് കൊടുത്തിരുന്നു. ആ സ്റ്റൈലുള്ള സംസാരമായിക്കോട്ടെ, ആ ഒരു തന്നിട്ടുള്ള അല്ലെങ്കിൽ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം വളരെ ക്ലിയറായിട്ടാണ് നമ്മുടെ സിബിൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജാസ്മിന്റെ വീട്ടുകാർ വിഷ് ചെയ്ത സമയത്ത് ജാസ്മിൻ നന്നായി കളിക്കുന്നുണ്ടെന്നോ ജാസ്മിനോട് ഒന്നും തന്നെ പറഞ്ഞില്ല. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ജാസ്മിന്റെ വീട്ടുകാർ സംസാരിച്ചതിന് ശേഷം ജാസ്മിന്റെ മുഖം വല്ല ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ ഇരിക്കുകയായിരുന്നു. നോറയുടെയും അൻസിബയുടെയൊക്കെ വീട്ടുകാർ നല്ല രീതിയിൽ തന്നെ വിഷ് ചെയ്തു, നന്നായി ഗെയിം കളിക്കുന്നുണ്ട്, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ഉപദേശങ്ങളൊക്കെ നോറയുടെയും ഹൻസിബയുടെയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജാസ്മിന്റെ വീട്ടുകാർ വന്ന സമയത്ത് അവർ പ്രത്യേകിച്ച് അല്ലെങ്കിൽ നീ നന്നായി ഗെയിം കളിക്കുന്നുണ്ടെന്നോ അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അതായത് നല്ലൊരു ഇതുപോലെയല്ല, അതായത് നോറയുടെയും ഹൻസിബയുടെയും വീട്ടുകാർ പെരുമാറിയതുപോലുള്ള ഒരു പെരുമാറ്റമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു വിഷസ് ആയിരുന്നില്ല നമ്മുടെ ജാസ്മിന്റെ വീട്ടിൽ നിന്നുണ്ടായിരുന്നത്. ജാസ്മിന്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു വീട്ടുകാരെ കാണിച്ചിരുന്ന സമയത്ത്. അതേപോലെ ഇവരുടെ ടാസ്ക് കിട്ടിയ അറേഞ്ച്മെൻറ്റ്സൊക്കെ ആണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്തു. ആ ഒരു ക്യാരക്ടറിലേക്കൊക്കെ അവർ നന്നായിട്ട് വഴിമാറി. അതിഥികളായിട്ട് എത്തിയത് നമ്മുടെ മുസ്ലിം കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ജാസ്മിനും നോറയും അതുപോലെ തന്നെ ഹൻസിബയാണ്. ഇവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുകയും ഇവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുകയും ചെയ്തു. ശരിക്കും നല്ലൊരു രസമായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഭയങ്കര എന്റർടൈൻമെൻറ്റോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ബിഗ് ബോസ് കാണാൻ സാധിച്ചു. പക്ഷെ ജാസ്മിന്റെ ഈ വീട്ടുകാരുടെ ഒരു ഇത് മാത്രം കുറച്ചിതായി പോയി തോന്നി. അത് ജാസ്മിനെ നന്നായിട്ട് ബാധിച്ചു.